ഇതാണ് കൂവളം, വലിയ പഞ്ചമൂല്യത്തിൽപ്പെട്ട ഒരു വൃക്ഷം. ഇതിൻ്റെ പഴുത്തതോ പഴുക്കാത്തതോ ആയ കായ്കൾ വേരിന്മേലെ തൊലിയും തണ്ടിൻ്റെ തൊലിയും ഇലയും പുഷ്പങ്ങളും കുറേയേറെ ഔഷധഗുണം ഉള്ളവയാണ്. ഇതിൻ്റെ ഇല അണ്ഡാകൃതിയിൽ അഗ്രം കൂർത്തതായി കാണപ്പെടുന്നു. ഇതിലെ പൂക്കൾക്ക് മങ്ങിയ പച്ച നിറമാണുള്ളത്. അതുപോലെ നല്ല സുഗന്ധമുള്ള പൂക്കളാണുണ്ടാകുന്നത്. പൊതുവെ ഇടവമാസത്തിലാണ് കൂവളം പുഷ്പിക്കുന്നത്. അതുപോലെ ചെറിയതും വലിയതുമായ കായ്കളുള്ള രണ്ട് ചെടികൾ കാണപ്പെടുന്നുണ്ട്. ഇതിൻ്റെ കായ്കൾ പാകമാകാത്തപ്പോൾ പച്ച നിറവും പഴുക്കുമ്പോൾ മഞ്ഞ നിറവുമാണ്. അതുപോലെ കായ്ക്കകത്തുള്ള മാംസളമായ ഭാഗങ്ങൾ ഏറെ ഔഷധ ഗുണങ്ങൾ ഉള്ളതാണ്. അതുപോലെ തന്നെ കട്ടിയുള്ള പുറന്തോടാണ് ഇതിന് ഉള്ളത്. പഴുത്ത കൂവളക്കായ മധുരവും വാസനയും ഉള്ളതുപോലെ തന്നെ ഏറെ പോഷകം നിറഞ്ഞതുമാണ്. പഴുക്കാത്ത കായ വയറിന് ഹിതകരവും ദഹനത്തെ സഹായിക്കുന്നതുമാണ്. ആയുർവേദ സിദ്ധ വൈദ്യപ്രകാരം പഴുക്കാത്ത കൂവളക്കായ ഉഷ്ണവീര്യം പ്രദാനം ചെയ്യുകയും അതുപോലെ വാത കഫ വികാരശമനം ഉണ്ടാകുന്നവയുമാണ്. ഇതിൻ്റെ വേര് വാതകരമാണ്. അതുപോലെ തന്നെ യുനാനി വൈദ്യ സമ്പ്രദായപ്രകാരം കൂവളക്കായ തലച്ചോറിനും ഹൃദയത്തിനും ഉദരത്തിനും ഗുണം ചെയ്യുന്ന ഒരു ഔഷധമാണ്. കൂവളപ്പഴം തിന്നാൽ നല്ല ശോധനമുണ്ടാവുകയും പഴകിയ മലബന്ധത്തിനും അജീർണത്തിനും ഫലപ്രദമായ ഔഷധവുമാണ്. ആയുർവേദ ഔഷധത്തിൽ പെട്ട ദശമൂലത്തിലെ പ്രധാന ഒരു ഔഷധം കൂവളവേരാണ്. അതുപോലെ വിട്ടുമാറാത്ത ശ്വാസമുട്ടലിന് കൂവളത്തിൻ്റെ തളിരിലകൾ, കുരുമുളകിൻ്റെ തളിരിലകൾ എന്നിവ ചേർത്ത് 7 ഗ്രാം വീതം പച്ചക്കരച്ച് കഴിച്ചാൽ ശമനം കിട്ടും. ചുമ, ശ്വാസം മുട്ട് എന്നിവയുള്ള രോഗികൾക്ക് നെഞ്ചിൽ കൂവളത്തിൻ്റെ ഇലയരച്ച് പുരട്ടുന്നത് ഏറെ ആശ്വാസം തരുന്നതാണ്. അതുപോലെ കൂവളത്തിൻ്റെ ഇല പ്രമേഹത്തിന് ഏറെ പ്രാധാന്യമാണ്. കൂവളത്തില തലേ ദിവസം ശുദ്ധജലത്തിൽ ഇട്ട് വെച്ചിരുന്ന് പിറ്റേ ദിവസം ആ വെള്ളത്തിൽ അരച്ച് ബാക്കിയുള്ള വെള്ളത്തിൽ കലക്കി കഴിച്ചാൽ പ്രമേഹം മാറും. അതുപോലെ തന്നെ ഇത് പ്രകൃതിയാലുള്ള ഒരു ഇൻസുലിൻ കൂടിയാണ്.
കൂവളത്തില പൊടിച്ചതും മഞ്ഞപ്പൊടിയും ചേർത്ത് ഓരോ സ്പൂൺ കഴിച്ചാൽ പ്രമേഹത്തിൽ ഉണ്ടാകുന്ന പ്രമേഹക്കുരു, കാലിലുണ്ടാകുന്ന പ്രമേഹ പഴുപ്പ് തുടങ്ങിയ രോഗങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. അതുപോലെ തന്നെ ഭക്ഷണം ക്രമീകരിക്കുകയും വേണം. പാൻക്രിയാസിലെ നിർജീവ കോശങ്ങളെ സജീവമാക്കുന്നതിൽ കൂവളത്തിൻ്റെ നിത്യ ഉപയോഗം കൊണ്ട് കഴിയുമെന്ന് ഇന്നത്തെ ആധുനിക ചികിത്സാ വിദഗ്ധർ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കുട്ടികൾക്കുണ്ടാകുന്ന ഛർദിക്ക് കൂവളത്തിൻ്റെ വേര് ശുദ്ധജലത്തിലരച്ച് മുലകളിൽ പുരട്ടി കുട്ടികൾക്ക് മുല കൊടുത്താൽ കുട്ടികൾക്കുണ്ടാകുന്ന ഛർദി ശമിക്കും. അതുപോലെ കൂവളക്കായുടെ മജ്ജ വെണ്ണയിൽ അരച്ച് മാറിടത്തിൽ പുരട്ടിയാൽ മാറിടം വലുതാകും. ഇതിൻ്റെ പ്രയോഗം 20 വയസ്സിന് മുമ്പേ ചെയ്താലേ ഇതിൻ്റെ ഫലം ലഭിക്കുകയുള്ളൂ. ഒരു കൊല്ലം തന്നെയും ഇത് തുടരെ ചെയ്യണം. ദിവസത്തിൽ ഒരു നേരം ഈ ഔഷധം പുരട്ടി നിൽക്കണമെന്നാണ് കണക്ക്. ഔഷധഫലം പോലെ തന്നെ വിശ്വാസത്തിലും ഏറെ പ്രാധാന്യമുള്ള ഒരു വൃക്ഷമാണ് കൂവളം. ശിവൻ എന്നാണ് ഹിന്ദുക്കളുടെ വിശ്വാസം. അതുപോലെ തന്നെ കൂവളത്തിൻ്റെ ഇല 3 ഇലയോട് കൂടിയ ഒരു തണ്ടാണ്. ആ ഇലകൾ ശിവന്റെ 3 കണ്ണുകളാണെന്ന് വിശ്വസിക്കുന്നു. കൂവളക്കായ ശിവന്റെ ശിരസാണ് എന്നാണ് ഹൈന്ദവ വിശ്വാസം. അതാണ് കൂവളക്കായിൽ സൂക്ഷിച്ച ഭസ്മം തൊട്ടാൽ എല്ലാവിധ രോഗങ്ങളും മാറുമെന്നുള്ള വിശ്വാസം ഉള്ളത്. അങ്ങനെ ഏറെ ഔഷധ ഗുണമുള്ളതും വിശ്വാസങ്ങൾ ഒക്കെ ഉള്ളതും ആയ ഒരു വൃക്ഷമാണ് കൂവളം.
ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി കാണുമെന്ന് ദൈവനാമത്തിൽ വിശ്വസിച്ചു കൊള്ളുന്നു. എൻ്റെ ഈ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം കൂട്ടുകാരെ.